ഹെൽ മോട്ടലിൻ്റെ 6-ാം എപ്പിസോഡ് കുറച്ച് പിന്നോട്ടുള്ള സമയത്തേക്ക് ചാടുമ്പോൾ ബ്ലേക്ക് മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള അവൻ്റെ ആ ദുരനുഭവം നമ്മൾ അറിയുകയാണ്. കൂട്ടുകാരുമൊത്ത് ഇതുപോലുള്ള സീരിയൽ കില്ലറുടെ ആക്രമണത്തിൽ പെട്ടുപോയതും സുഹൃത്തുക്കൾ അയാളുടെ കൈകൊണ്ട് തീർന്നപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ട ബ്ലേക്കിനെ കുറിച്ചുമൊക്കെ. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ബ്ലേക്കും ഫ്രണ്ട്സും മദ്യവർന്ന് ആഘോഷിച്ച് വന്ന ഒരു ഹൗസ് പാർട്ടിയിലായിരുന്നു. അവിടെ ഇപ്പോൾ കാണുന്ന പോലെ മാസ്കും ധരിച്ച് പിച്ചാത്തിയുമായി ശക്തനായ ഒരാൾ അവിടെയുള്ളവരെ ആക്രമിച്ചു കൊണ്ടിരുന്നപ്പോൾ ബ്ലേക്കും ഒരു സുഹൃത്തും കൂടി മുറിയിൽ കയറി പേടിച്ച് കതകടച്ചു. ഫാറ, ബ്ലേക്കിൻ്റെ കാമുകി, അവൾ ബേസ്മെൻറ്റിലാണെന്നറിഞ്ഞ് അവളെയും കൂട്ടി എങ്ങനെയും ഇവിടുന്ന് രക്ഷപ്പെടാനായി ഒരു തക്കം നോക്കി ബേസ്മെൻറ്റിലേക്ക് ഓടിയിറങ്ങിയെങ്കിലും അവൻ്റെ സുഹൃത്തിന് ആ ഇരുട്ടത്ത് വരാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അതിൽ ആ മാസ്ക് മാൻ കാണുമെന്ന് പറഞ്ഞ് പേടിച്ച് നിന്നെങ്കിലും അയാൾ മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ആ ചെക്കനെ കടന്നു പിടിച്ച് വീഴ്ത്തി കാലിൽ കുത്തുന്നതും ഞെട്ടിപ്പോയ ബ്ലേക്ക് അവനെ വിടെന്നും പറഞ്ഞ് മുകളിലേക്ക് വരാൻ തുനിഞ്ഞെങ്കിലും കണ്ടത് നിഷ്കരണം അവൻ്റെ വായ പിച്ചാത്തി കൊണ്ട് കീറുന്നതും. ഇത് കണ്ടവൻ പരിഭ്രമത്തോടെ ബേസ്മെൻറ്റിലേക്ക് കയറി കഥ അടയ്ക്കുകയായിരുന്നു, സുഹൃത്തിനെ രക്ഷിക്കാൻ ഒന്നും ചെയ്യാൻ കഴിയാതെ. ഇപ്പോൾ കോൾഡ് റിവറിൽ ആൻറ്റിയും പേജും അഡ്രിയാനയുടെ ജീവനറ്റ ശരീരവുമായി വന്ന് കയറുമ്പോൾ ഞെട്ടലോടെ നോക്കി നിൽക്കുന്ന ഷെർലിയോടും ഫ്ലോയിഡിനോടും കണ്ട കാഴ്ച വിശദീകരിക്കെ മൊത്തത്തിൽ പിടിവിട്ട് ബ്ലേക്ക് അവർക്കെല്ലാവർക്കും നേരെ തോക്കും ചൂണ്ടി നിൽക്കുവാണ്. അവൻ്റെ ക്ഷമ നശിച്ചിരിക്കുന്നു. ബ്ലേക്കിൻ്റെ കാര്യം നോക്കിയാൽ കില്ലർ അവനല്ല എന്ന് സ്വയം ഉറപ്പാണ്. അപ്പോൾ പിന്നെ പുറമേ വിക്ടിം കളിച്ച് നടക്കുന്ന ഇവരിലാരുമാണ് കില്ലർ. അവൻ ജെ പിയുടെ തോക്ക് മുൻപ് കൈക്കലാക്കി ഇപ്പോൾ ശേഷിക്കുന്ന 4 പേരെയും ഇനി മേലും കീഴും നോക്കാനില്ലെന്ന് പറഞ്ഞ് തോക്കിൻ മുനയിൽ നിർത്തി കെട്ടിയിരുത്തുമ്പോൾ അന്ന് ബേസ്മെൻറ്റിൽ കയറിയ ശേഷം വെപ്രാളത്തിൽ അവിടെ മൊത്തം ഫറയെ തെരഞ്ഞൊടുവിൽ ഒരു ഫ്രീസറിനുള്ളിലായി അവൾ പേടിച്ചു വിറച്ചിരിക്കുന്നതായി കണ്ടെത്തി. ബ്ലേക്ക് അവളെ പിടിച്ചിറക്കി നിനക്കൊന്നും സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ലെന്ന് ധൈര്യം കൊടുത്തു. കൊലയാളി അപ്പോഴും പോയിട്ടുണ്ടായിരുന്നില്ല. അവനയാളുടെ മുന്നിൽ വെച്ച് കതകടച്ചുകൊണ്ട് ഏത് നിമിഷവും കതക് തല്ലി തുറന്ന് അകത്തേക്ക് വന്നേക്കാം, പക്ഷേ എത്രയും വേഗം പോലീസ് ഇവിടെ എത്തിയാൽ നമ്മൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞവൻ ഫറയുടെ ഫോൺ വിളിക്കാൻ ചോദിച്ചെങ്കിലും അത് വെപ്രാളത്തിൽ മുകളിലെവിടെ നഷ്ടപ്പെട്ട അവളുടെ പേഴ്സിലായിരുന്നു. ബ്ലേക്കിൻ്റെ ഫോൺ മുമ്പ് ഓടുന്ന വഴിക്ക് കയ്യിൽ നിന്ന് തെറിച്ച ഉടനെ ആ കൊലയാളി അത് ചവിട്ടി പൊട്ടിച്ചത് നമ്മൾ കണ്ടതാണ്. എങ്ങനെയും പുറത്തു കടക്കാൻ മെല്ലെ ഡോറ് തുറന്ന് മുകളിലേക്ക് കയറവേ ആരുടെയൊക്കെ കരച്ചിലും അലർച്ചയും മുകളിലത്തെ റൂമിൽ നിന്നും കേൾക്കുന്ന വഴി അയാൾ മുകളിലാണെന്ന് ഉറപ്പിച്ച് ഭാഗ്യവശാൽ പുറത്തേക്കിറങ്ങി പറ്റിയെങ്കിലും മുകളിൽ ഫറയുടെ സുഹൃത്തെ ആഞ്ചലിക്ക രക്ഷിക്കുന്ന കരഞ്ഞു വിളിക്കുന്നത് കണ്ട് അവൾക്കിട്ടിട്ട് പോരാൻ തോന്നിയില്ല. നമുക്കിവിടുന്ന് പോകാൻ നിൽക്കുന്ന ബ്ലേക്കിനെ അനുസരിക്കാതെ അവൾ അകത്തേക്ക് വീണ്ടും ഓടിക്കയറി. മുകളിലെത്തിയപ്പോൾ കൊലയാളിയില്ലായിരുന്നു. പക്ഷേ ഫറ കണ്ടത് കത്തി കുത്തി കയറ്റിയും വായ കീറി വെച്ചും അവശയായി നിന്നിരുന്ന അവളുടെ ഫ്രണ്ടിനെ. ചോര ചുമച്ച് തുപ്പിക്കൊണ്ടിരിക്കെ വേദന കൊണ്ട് പൊളഞ്ഞ് അവൾ വയറ്റിൽ നിന്ന് കത്തി പെട്ടെന്നൊന്ന് ഊരിയെടുക്കെന്ന് പറഞ്ഞ് ബ്ലേക്ക് അറച്ചറച്ചത് വലിച്ചു ഊരിയെടുത്തതോടെ വയറ്റിൽ നിന്നും ചോരയൊഴുകി നിമിഷങ്ങൾക്കുള്ളിൽ അവൾ ഫറയുടെ തോളിൽ കിടന്ന് മരിച്ചു. അങ്ങനെ നിൽക്കെ കൊലയാളിയുടെ ബൂട്ടിന് ശബ്ദം അടുത്തേക്ക് വരുന്നത് കേട്ട് വെപ്രാളത്തിൽ ഇരുവരും കട്ടിലിനടിയിലേക്ക് കയറി ഒളിച്ചു രക്ഷപ്പെടാനായി. എന്നാൽ ബ്ലേക്ക് ഇപ്പോഴും സമാനമായ സാഹചര്യത്തിൽ നിൽക്കെ രക്ഷപ്പെടാനായി അവൻ സകലരെയും ഒരേപോലെ ആരോപിക്കുകയാണ്. ഓരോരുത്തർക്കും കൊല്ലാനായി അതിൻ്റേതായ കാരണങ്ങളുണ്ട്. പേജിൻ്റെ അവസരങ്ങൾ കുറഞ്ഞതോടെ വീണ്ടും ഇവിടെ ഒരു കൂട്ടക്കൊല നടത്തി പഴയ സിനിമയെ വീണ്ടും ചർച്ചയാക്കി പോപ്പുലറാവാൻ ശ്രമിക്കുകയായിരിക്കുമെന്നുള്ള ബ്ലേക്കിൻ്റെ മുടത്തം കേൾക്കുന്ന അവർ പറയുന്നത് നീ പറഞ്ഞ ഏറ്റവും വലിയ വിഡിത്തമായിരിക്കും അതെന്ന്.
ആൻറ്റി PhD എടുത്ത ഒരു പ്രൊഫസർ മാസ് മർഡറെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പഠനങ്ങളും ഇപ്പോഴും നിർത്താതെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിന്? അതിൽ ഡീപ്പായിട്ട് ഇൻവോൾവായി ത്വരയുണ്ടായി ഇപ്പോൾ യഥാർത്ഥ കൊലയുടെ ആത്മസുഖം കിട്ടാൻ നടക്കുവാണെങ്കിലോ? പിന്നെ ഫ്ലോയിഡും ഷിർലിയും എങ്ങനെ നിന്നോ പെട്ടെന്ന് കാറ്റും മഴയും കാരണം ഒരു അറിവിൽ വന്നു കയറിയതാണെന്ന് പറയുന്നെങ്കിലും ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് ഇപ്പോഴും ബ്ലേക്കിന് വ്യക്തമല്ല. ആദ്യം തന്നെ ഒരു വേട്ടക്കാരനാണ് താനെന്ന് ഫ്ലോയിഡ് പറഞ്ഞിരുന്നില്ലേ? ചോര പറ്റിയ ആ കണ്ണുകൾ തനിക്ക് നല്ലവണ്ണം മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ബ്ലേക്ക് മുമ്പ് ക്രോ പറഞ്ഞ ഒരു കാര്യം എടുത്തിരുന്നു. കഴിഞ്ഞ രാത്രി പുറത്തു വെച്ച് ഫ്ലോയിഡ് ഭീഷണിപ്പെടുത്തിയതായി തന്നോട് പറഞ്ഞിരുന്നതായി നിൽക്കെ ആന്റിയും പെട്ടെന്ന് തന്നോടും ക്രോ ഫ്ലോയിഡിനെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് താക്കീത് നൽകിയതായി പറയുന്നു. ഷിർലിയെ അവനൊരു ഉപദ്രവമായി തോന്നിയിട്ടില്ലെങ്കിലും ഈ രണ്ടുപേരും ചേർന്ന് എന്തൊക്കെയാണ് നടത്തിക്കൂട്ടാൻ ഉദ്ദേശമെന്ന് അവനറിയില്ല. ആ നാലുപേരും മാറി മാറി ഇതെല്ലാം നിന്റെ തോന്നലാണെന്നും നിന്നെപ്പോലെ ഞങ്ങളും നല്ല പേടിയോടെയാണ് ഇവിടെ ഇരിപ്പുള്ളത് എന്നൊക്കെ ശാന്തമാക്കാൻ ശ്രമിക്കുന്നതിലും അവൻ ഇതിൽ നിന്ന് പിന്നോട്ടില്ലെന്ന മട്ടാണ്. ബ്ലേക്ക് അവൻ്റെ നെഞ്ചിലെ അന്നത്തെ സംഭവത്തിലുണ്ടായ ഒരു മുറിപ്പാട് കാണിക്കുകയാണ്. ഈ മുറിവ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ഒരു പോലീസുകാരനെ കൊണ്ടോ ആരെ കൊണ്ടും നടക്കില്ല. അതിന് നമ്മൾ സ്വയം ഇറങ്ങി പ്രവർത്തിക്കുക തന്നെ വേണം. അവൻ്റെ ആ പറച്ചിൽ എന്തൊക്കെയോ കണക്കുകൂട്ടി തന്നെയാണ്. കില്ലറെ പിടിച്ച് കട്ടിലിനടിയിൽ കയറി ഒളിച്ചപ്പോൾ ഫറായ്ക്ക് സ്വന്തം സുഹൃത്ത് കയ്യിൽ കിടന്ന് മരിച്ചതിൻ്റെ വിറയിൽ എല്ലാവരും ഇന്ന് മരിക്കുമെന്ന പരിഭ്രാന്തിയായിരുന്നു. ബ്ലേക്ക് അവൾക്ക് ധൈര്യം നൽകാൻ ശ്രമിച്ചു. ഇവിടുന്ന് നമ്മൾ ഒരുമിച്ച് രക്ഷപ്പെടുള്ളൂ, എന്നിട്ട് നമ്മൾ ഒരുമിച്ച് ജീവിക്കും, മരണം വരെയും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ അവളെ വിവാഹം കഴിക്കാനുള്ള ഒരാഗ്രഹം കൂടിയായിരുന്നു ബ്ലേക്ക് ആദ്യമായി തുറന്നു പറഞ്ഞത്. അധികം വൈകാതെ ആ കാലൻ മുറിയിലേക്ക് വന്നപ്പോൾ ഒന്ന് നേരെ ശ്വസിക്കുക പോലും ചെയ്യാതെ ശ്വാസമടക്കി പിടിച്ചിരുന്നു. ആഞ്ചലിക്കയുടെ ബോഡിക്കടുത്ത് ചെന്നയാൾ ഒന്നിരുന്നതും ഭാഗ്യമെന്ന് പറയട്ടെ, താഴെ പോലീസ് ചവിട്ടി തുറന്നകത്തെത്തി. ഇതിനിടയ്ക്ക് ആരൊക്കെയോ പോലീസിനെ വിളിച്ചറിയിച്ചതോടെ ഈ അക്രമം നടക്കുന്നതായി മനസ്സിലാക്കി അവരെത്തിയപ്പോൾ കില്ലർ പൊടുന്നനെ ആ മുറിയിൽ നിന്നിറങ്ങി. ബ്ലേക്ക് ജനാല വഴി പോലീസ് വണ്ടി കിടക്കുന്നത് കണ്ട് ആശ്വസിച്ച് നിൽക്കെ താഴെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന പോലീസുകാരുടെ അടുത്തേക്ക് ചോരയൊഴുകുന്ന കത്തിയുമായി ആ കൊലയാളി വന്ന് നിന്നു. പോലീസിനെ ആക്രമിക്കാനെടുത്തതും അയാൾ വെടിവെച്ചിടുകയായിരുന്നു ആ കൊലയാളിയെ. ഈ തക്കത്തിന് താഴേക്കിറങ്ങി വിടാൻ ശ്രമിച്ച ബ്ലേക്കിനെയും ഫറയും പിടിച്ചു നിർത്തി മെല്ലെ ചെന്ന ആ കില്ലർ ആരാണെന്ന് നോക്കാൻ തുനിഞ്ഞപ്പോൾ അതയാൾക്കൊരു ഷോക്കായിരുന്നു. കാരണം വെടികൊണ്ട് മരിച്ചു വീണതല്ലായിരുന്നു, ഉള്ളിൽ ബുള്ളറ്റ് പ്രൂഫ് ചട്ടയിട്ട് കാണിച്ച ഒരു അടവായിരുന്നു. ഉടൻ എണീച്ച് പോലീസിനെ കത്തിവെച്ച് കീറുന്നതും രണ്ടുപേരും പുറത്തേക്കൂടി പോലീസ് വണ്ടിയിൽ കയറി. എന്നാൽ അതിൽ താക്കോലിൽ നിന്ന് മനസ്സിലായപ്പോഴേക്കും കൊലയാളി അടുത്തെത്തി കഴിഞ്ഞിരുന്നു. അയാൾ ഡോർ തുറക്കാൻ ശ്രമിച്ച് അത് നടക്കാണ്ട് കണ്ണാടിയിൽ ഇട്ടാഞ്ഞ് ചവിട്ടി. അധികം വൈകാതെ അത് പൊട്ടുകയും ചെയ്തു. അവിടെ വെച്ച് മരണത്തെ ആദ്യമായി തൊട്ടടുത്ത് വെച്ച് കണ്ട അവൻ ഇപ്പോൾ സംശയനിഴലിലുള്ള ഫ്ലോയിഡിനോട് തുറന്നു സമ്മതിക്കാൻ പറയുകയാണ്. ഇവിടെ ഇപ്പോൾ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന നീയാണെന്നും ചെയ്യാത്ത കാര്യം ഞാൻ എങ്ങനെ സമ്മതിക്കുമെന്ന് ഫ്ലോയിഡ് ഇരിക്കുന്നത് കണ്ട് അവൻ ചെയ്തതെന്തെന്നോ, ഫ്ലോയിഡിൻ്റെ പിറകിൽ ചെന്ന് അവൻ്റെ മുതുകിലേക്ക് കത്തി പതിയെ തുളച്ചു കയറ്റി. വേദന കൊണ്ട് പൊളഞ്ഞ അയാൾ ആക്രോശിക്കുന്നതിലും താനല്ല കില്ലറെന്ന സ്റ്റാൻഡിൽ തന്നെ നിൽക്കുവാണ്. ഈ ടോർച്ചറൊന്നും ഞാൻ ഒരിക്കലും പോലും ചിന്തിച്ചതല്ലെന്ന് പറഞ്ഞവൻ നേരെ ഫ്രീസർ റൂമിലേക്ക് പോയി അവിടെ കിടപ്പുള്ള ബോഡികൾ നോക്കി ഒരു മദ്യക്കുപ്പിയും എടുത്ത് കുടിച്ചിട്ട് അഡ്രിയാനയുടെ മറനീക്കി അവളോട് സംസാരിക്കുവാണ്. നിന്നോടിങ്ങനെ ചെയ്തത് ആ ഇരിപ്പുള്ള 4 പേരിൽ ആരോ ആണ്. എനിക്കിങ്ങനെ സംഭവിക്കാതിരിക്കാൻ അതിനെ തടുക്കാൻ ഒരു വഴിയേ ഉള്ളൂ, അവരെല്ലാം കൊല്ലുക.
കാറിൻ്റെ കണ്ണാടി പൊട്ടിച്ചേർപ്പിച്ച് അകത്ത് കയറാൻ ശ്രമിച്ചപ്പോൾ ഒരു തരത്തിൽ ഫറായുമൊത്ത് ബ്ലേക്ക് പിൻവാതിലൂടെ ഇറങ്ങിയപ്പോൾ പിന്നാലെ പാഞ്ഞ കൊലയാളിയിൽ നിന്നും രക്ഷപ്പെടാൻ തിരികെ ആ വീട്ടിലേക്ക് ഓടിക്കയറി രക്ഷയില്ലാതെ നിന്നപ്പോൾ അയാൾ ബ്ലേക്കിനടുത്തേക്ക് വന്ന് കത്തിവെച്ച് വെട്ടാൻ വീശി അവൻ്റെ നെഞ്ചിൽ വെട്ടേൽക്കെ ഫറ ആ കത്തിമേൽ പിടിച്ച് തള്ളി അതുവഴി അത് ആ കൊലയാളിയുടെ വയറ്റിൽ കൊണ്ടു. എന്നിട്ട് വീറോടെ അടുക്കുന്ന അയാളോട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണെന്ന് ആക്രോശിച്ചപ്പോൾ ആ കില്ലർ മുഖം മൂടി അഴിച്ചു കാണിച്ചു. ബ്ലേക്കിന് ആദ്യം അവനെ മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവന് വ്യക്തമായി മനസ്സിലായി എന്താണ് ഇതിൻ്റെ എല്ലാം കാരണമെന്ന്. ബ്ലേക്ക് ഫ്രീസർ റൂമിലേക്ക് പോയ തക്കത്തിന് ആൻറ്റി ബാക്ക് പോക്കറ്റിൽ മുമ്പ് സേഫ്റ്റിക്കായി കരുതിയിരുന്ന പേനാ കത്തി എടുത്ത് തരാൻ പേജിനോട് പറഞ്ഞിട്ട് അത് വെച്ച് മെല്ലെ കെട്ടറുത്തുകൊണ്ടിരിക്കെ ബ്ലേക്ക് എല്ലാത്തിനെയും തീർക്കുക എന്ന ഉദ്ദേശത്തോടെ കടന്നു വരുമ്പോൾ അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി ഷിർലിയും പേജുമൊക്കെ അവൻ്റെ ടെൻഷൻ മാറ്റാനും ഒന്ന് പോയി ഉറങ്ങി എണീക്കാനും ആശ്വസിപ്പിക്കുന്നത് കാണുമ്പോൾ അവനിനി ആരെയും വിശ്വാസമില്ല. ക്രോ, JP, Ruby, Adriana ഇവരെല്ലാമാണ് കൊലയാളികളെന്ന് കരുതി. പക്ഷേ മരിച്ചു കിടക്കുന്നത് കണ്ട് അല്ലെന്ന് പറഞ്ഞു. അതിനർത്ഥം ഇതുപോലെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി അയ്യോഭാവം പോലിരിക്കുന്ന ഒരാൾ തന്നെയാണ് കില്ലർ. എൻ്റെ ജീവൻ എനിക്ക് നിലനിർത്തിയേ മതിയാവൂ എന്ന് പറഞ്ഞ് ബ്ലേക്കിന് നേരെ തോക്ക് ചൂണ്ടി കാഞ്ചി വലിക്കാൻ തുടങ്ങുന്നത് കണ്ട് ബാക്കിയുള്ളവർ ബഹളം വെച്ച് ചെയ്യരുതെന്നും നീയൊരു കൊലയാളിയല്ലേ ബ്ലേക്ക് എന്ന് പേജ് അലറി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മറുപടി, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. ബ്ലേക്കിനെ അവൻ്റെ കാമുകിയുമൊത്ത് കത്തിമുനയിൽ നിർത്തിയത് അവൻ്റെ തന്നെ ചെയ്തിയുടെ ഫലമായിരുന്നു. കോളേജിൽ ബ്ലേക്കും കൂട്ടരും ചേർന്ന് അതിക്രൂരമായി റാഗ് ചെയ്ത ഒരു ജൂനിയർ വിദ്യാർത്ഥി അവനെ മർദ്ദിച്ചും വേഷം കെട്ടിച്ചും അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചപ്പോൾ അവൻ്റെ ജീവിതം തന്നെ പിന്നീടങ്ങോട്ട് നരകയാതനയായിരുന്നു. പഠിപ്പും ജോലിയും കുടുംബവും സകലതുമില്ലാതാക്കി എല്ലാറ്റിനെയും കൊല്ലാനെത്തി നിൽക്കെ അന്ന് കൂടുതലുള്ള ഒരാൾ മാത്രമായിരുന്നു താനെന്നും എന്ത് വേണേലും ചെയ്യാമെന്ന് ക്ഷമയും ചോദിച്ചു നിൽക്കുന്ന ബ്ലേക്കിനെ ഞെട്ടിച്ചുകൊണ്ട് ഫറായി അവൻ പിടിച്ച് കീഴ്പ്പെടുത്തുന്നു. ഒരവസരം നിനക്ക് തരാമെന്ന് പറഞ്ഞ് അവളുടെ കഴുത്തിൽ കത്തിയും വെച്ച് നിൽക്കുമ്പോൾ അത് ഒന്നുകിൽ ഫറായുടെ സ്ഥാനത്ത് അവൻ ചെന്ന് നിൽക്കുക, പിച്ചാത്തിപ്പിടിയിൽ തീരുക, ഇല്ലെങ്കിൽ കാമുകയെ കൊലയ്ക്ക് കൊടുക്കുക. ഒരു തെറ്റും ചെയ്യാത്ത ഫറയെ ഒഴിവാക്കി നീ വാ എന്ന് നിൽക്കുന്ന അവൻ്റെയും അവളുടെയും മുന്നിൽ നിന്നവൻ ഓടിപ്പോവുകയായിരുന്നു, ഫറയുടെ ജീവനും കൊലയ്ക്ക് കൊടുത്തുകൊണ്ട്. ഇപ്പോൾ ഇവിടെയും സ്വന്തം ജീവന് വേണ്ടി ബാക്കിയുള്ളവരെ കൊല്ലാൻ ഒരുങ്ങുമ്പോൾ ഫ്ലോയിഡിന് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന അവനെ ആൻറ്റി കെട്ടുമുറിച്ചിട്ട് പൊടുന്നനെ പിന്തിരിപ്പിക്കാൻ ആ കത്തി വെച്ച് അവൻ്റെ വയറ്റിൽ കുത്തി വീഴ്ത്തുന്നതിന് പിറകെ ബാക്കിയുള്ളവരുടെ കെട്ടുപിടിച്ച് അവൻ്റെ തുരുതുര വെടിവെപ്പിൽ നിന്നും ഓടി ഒളിക്കുന്നു. തോക്കിലെ ഉണ്ട തീരുന്ന അവസ്ഥ വരുന്നതോടെ ഇനി നിന്നാൽ പന്തിയല്ലെന്ന് കണ്ട് അവരുടെ കയ്യിൽ പെടാണ്ടിരിക്കാൻ ബ്ലേക്ക് പുറത്തേക്കിറങ്ങി ഓടുന്നു. എന്നാൽ ഫ്ലോയിഡും ഷിർലിയും ആൻറ്റിയും ഇത് കാണുന്നതോടെ അവനെ അവൻ്റെ വഴിക്ക് വിട്ടേക്ക്, ആ മുറിവും വെച്ചവൻ അധികം നേരം നിൽക്കാൻ പോണില്ല, ആ തണുപ്പിൽ അവൻ വീണു പോകത്തേയുള്ളൂ എന്ന് പരസ്പരം പറഞ്ഞ് വാതിലുകളും ജനാലയുമെല്ലാം അടച്ചെന്ന് ഉറപ്പുവരുത്താൻ നിർദ്ദേശിക്കുന്നു. മരങ്ങൾക്കിടയിലേക്ക് മറഞ്ഞു പോകുന്ന അവനെ പേജ് ഒരു സഹതാപ മുഖത്തോടെ നോക്കി നിൽക്കുവാണ്. അവൻ ചെയ്തത് മോശമാണെങ്കിലും പേടികൊണ്ട് ചെയ്തതാണ്, പാവം. ഫ്ലോയിഡിൻ്റെ ആശ്വാസവാക്കുകൾ എന്തെന്നാൽ ഇനി എന്തായാലും അവൻ നമ്മുടെ ഇടയിലുള്ളത് സേഫായിരുന്നിരിക്കില്ല, എന്തായാലും നമ്മുടെ മുന്നിൽ അവനൊരു ചത്ത മനുഷ്യനാണിനി.
ഫ്ലോയിഡ് ഇങ്ങനെ പറയുമ്പോൾ അന്നത്തെ സംഭവത്തിൽ ബ്ലേക്കിൻ്റെ മനസ്സിലും ഇതേ കുറ്റബോധം തന്നെയായിരുന്നു. വൈകാതെ അവിടേക്കെത്തിയ പോലീസ് അവനെ പിടിച്ചു നിർത്തി വിലം കാണിക്കാൻ ശ്രമിച്ചാലും യഥാർത്ഥ കൊലയാളി മുകളിലുണ്ടെന്ന് അവൻ സങ്കടം കടിച്ചു പിടിച്ച് പറഞ്ഞു. എന്നാൽ ആ കൊലയാളി അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. ഇത്ര വലിയൊരു കൂട്ടക്കൊലയെ തരണം ചെയ്ത അവൻ പോലീസിന് മുന്നിലും പിന്നീട് സമൂഹത്തിലും ഒരു ഹീറോ ആയി മാറി. ഈ അനുഭവങ്ങൾ ഒരു പുസ്തകമായി പ്രസിദ്ധീകരിച്ചതോടെ ഫറ അന്ന് ആ കൊലയാളിയെ കുത്തിയപ്പോൾ പുസ്തകത്തിൽ അവൻ അയാളെ പലതവണ കുത്തിയതായി മാറി. കൊലയാളി കടന്നു കളഞ്ഞെങ്കിലും താനും ചോര വാർന്ന് മരിക്കുന്ന സ്ഥിതി വരെ എത്തിയപ്പോൾ ചെറുത്തുനിന്ന ധൈര്യത്തിൻ്റെ പേരിൽ ഒരു ഹീറോയായി മാറി. എന്നാൽ സ്വന്തം കാമുകിയും സുഹൃത്തുക്കളെയും രക്ഷിക്കാൻ കഴിഞ്ഞ താൻ എങ്ങനെയാണ് ഹീറോ ആകുന്നതെന്നും ബ്ലേക്ക് അതിൽ എഴുതി ചേർത്തു. അവൻ്റെ ഭീരുത്വം മറച്ചുവെച്ച് പുസ്തകം പ്രകാശിപ്പിച്ചപ്പോൾ കയ്യടി കിട്ടി കാണും. പക്ഷേ എപ്പോഴും ഫറയുടെ വേട്ടയാടൽ ബ്ലേക്കിൻ്റെ മനസ്സിനെ ഹോൺ ചെയ്തുകൊണ്ടേയിരുന്നു. വിശ്വാസവഞ്ചനയുടെ ഹോണ്ടിങ്. അങ്ങനെ ഇപ്പോൾ ചോര വാർന്ന് അവശനായി നടന്ന് വീണ് കിടക്കുമ്പോൾ അവൻ്റെ വിധി നടപ്പാക്കാനെത്തുന്ന ബാഫോമെറ്റ് പുല്ലരിയുന്ന ഒരു ഹെവി മെഷീനുമായി വീണ് കിടക്കുന്ന ബ്ലേക്കിനടുത്തേക്കെത്തി ആ മൂർച്ചേറിയ കറങ്ങുന്ന ബ്ലേഡിലൂടെ അവൻ്റെ തല മുതൽ അങ്ങോട്ടേക്ക് അരഞ്ഞു തീരുന്നു. ചിന്നാഭിന്നമായി കിടക്കുന്ന മാംസത്തെ കാണിച്ചുകൊണ്ട് ഹെൽ മോട്ടലിൻ്റെ 6-ാം എപ്പിസോഡിന് അന്ത്യമാവുമ്പോൾ ഇനി 4 പേർ മാത്രം ആ മോട്ടലിൽ ബാക്കി. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോ. എന്തായാലും കാത്തിരുന്ന് കാണുക തന്നെ.
Hero story.